കേരള പൊലീസിന് നാണക്കേടായി കുഴിമന്തിക്കട ആക്രമണം. കുഴിമന്തിക്കട പോലീസുകാരൻ അടിച്ചു തകർത്തിരുന്നു ഇന്നലെ. വലിയ ചൂടുകാടിന് സമീപത്തുള്ള അഹ്ലൻ എന്ന കുഴിമന്തിക്കടയാണ് പോലീസുകാരൻ അടിച്ചു തകർത്തത്. ഇവിടെ നിന്ന് വാങ്ങിയ ഭക്ഷണം കഴിച്ച് ഭക്ഷ്യവിഷബാധ ഉണ്ടായെന്നാരോപിച്ചായിരുന്നു ആക്രമണം. joseph എന്ന പോലീസുകാരനെ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ പക്കൽ ആയുധം ഉണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കൊലപാതക ശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. മകന് ഭക്ഷ്യവിഷബാധയുണ്ടായെന്നാരോപിച്ചാണ് മദ്യലഹരിയിൽ പോലീസുകാരൻ കുഴിമന്തിക്കട അടിച്ചു തകർത്തത്. ചങ്ങനാശ്ശേരി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ alappuzha Vadakkal കാക്കിരിയിൽ വീട്ടിൽ KJ ജോസഫിന്റെ അക്രമം സേനയ്ക്കും നാണക്കേടായി. ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തേക്കും. ഇയാൾ മദ്യപിച്ചിരുന്നതായി വൈദ്യപരിശോധനയിൽ തെളിഞ്ഞെന്ന് പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരം 5:15 സംഭവം. ഇയാൾ കുടുംബസമേതം 2 ദിവസം മുൻപ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്നു. ഇതിനുശേഷം മകന് ഭക്ഷ്യവിഷബാധയുണ്ടായി. വെള്ളിയാഴ്ച ഹോട്ടലിലെത്തി പോലീസുകാരനാണെന്നും ഭക്ഷണം കഴിച്ച മകൻ ആശുപത്രിയിലാണെന്നും കടയുടമ അബ്ദുൾ ലത്തീഫിനോട് പറഞ്ഞു. വിവരങ്ങൾ ചോദിച്ച അബ്ദുൾ ലത്തീഫിനോട് ഇയാൾ തർക്കിച്ച് ബഹളം വെച്ച ശേഷം മടങ്ങി. കടയുടമ സൗത്ത് പോലീസിൽ അറിയിച്ചതനുസരിച്ച് 2 പോലീസുകാർ സ്ഥലത്തെത്തി വിവരങ്ങൾ അന്വേഷിച്ച് മടങ്ങി. പിന്നാലെ തിരിച്ചെത്തിയ joseph bike കടയിലേക്ക് ഇടിച്ചു കയറ്റി. കയ്യിലുണ്ടായിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് കടയുടെ ഗ്ലാസ്, മേശ, കസേര എന്നിവ തല്ലി തകർത്തു. കടയിലുണ്ടായിരുന്നവർ ഭയന്ന് ഇറങ്ങിയോടി. ഹോട്ടലിന്റെ പാർട്ട്ണർ റിയാസിനെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളി. ഇയാളെയും ജീവനക്കാരെയും വെട്ടുകത്തി വീശി ഭീഷണിപ്പെടുത്തി. ആളുകൾ ഓടിക്കൂടിയെങ്കിലും ഭയപ്പാടിലായിരുന്നതിനാൽ ആരും തടഞ്ഞില്ല. സ്ഥലത്തെത്തിയ കെട്ടിടമുടമ joseph മാത്യുവിന്റെ ഭാര്യ രജനിയെയും ഇയാൾ അസഭ്യം പറഞ്ഞു. alappuzha DYSP ഉൾപ്പെട്ട സംഘമെത്തിയാണ് ഇയാളെ പിടികൂടിയത്. കുട്ടിയുടെ ആരോഗ്യനില മോശമായതാണ് ആക്രമണത്തിന് പ്രകോപനമായതെന്ന് പോലീസ് പറഞ്ഞു. ഭക്ഷ്യവിഷബാധ ആരോപിച്ച് മറ്റാരും പരാതിയുമായി എത്തിയിട്ടില്ലെന്ന് പോലീസുകാരോട് ഹോട്ടലുടമകൾ പറഞ്ഞു. 6 ലക്ഷം രൂപയുടെ നഷ്ടം ആക്രമണത്തിലുണ്ടായെന്ന് കടയുടമ അറിയിച്ചു.